സാംഖ്യകാരിക ശ്ലോകം പതിനേഴ്. സംഘാത പരാർത്ഥത്വാത് ത്രിഗുണാദി വിപര്യ അധിഷ്ഠാനാത് പുരുഷോസ്തി ഭോക്തൃഭാവാത് കൈവല്യാർത്ഥം പ്രവൃത്തേശ്ച. സംഘാത പരാർത്ഥത്വാത് പ്രധാനം തുടങ്ങിയ സംഘാതം പരാർത്ഥത്വനാകയാലും ത്രിഗുണാദി വിപര്യാത് ത്രിഗുണാദി വിപരീതഭാവത്താലും അധിഷ്ഠാനാത് അധ്യക്ഷപദത്താലും ഭോക്തൃഭാവാത് ഭോക്തൃഭാവത്താലും കൈവല്യാർത്ഥം പ്രവൃത്തേച കൈവല്യാർത്ഥം പ്രവർത്തിക്കുന്നതിനാലും പുരുഷഃ അസീതി പുരുഷൻ ഉള്ളതാകുന്നു. സംഘാത പരാർത്ഥത്വാത് ത്രിഗുണാദി വിപര്യ അധിഷ്ഠാനാത് പുരുഷോസ്തി ഭോക്തൃഭാവാത് കൈവല്യാർത്ഥം പ്രവൃത്തേശ്ച. കാര്യകാരണങ്ങൾ വ്യക്താവ്യക്തങ്ങൾ പരാർത്ഥമാകയാലും ത്രിഗുണാദികളിൽ നിന്ന് വിപരീതമാകയാലും കാരണത്തിന് അധിഷ്ഠാനമാകയാലും ഭോക്തൃഭാവമുള്ളതിനാലും കൈവല്യാർത്ഥം പ്രവർത്തിക്കുന്നതിനാലും പുരുഷൻ അനുമാനത്താൽ സിദ്ധമാകുന്നു. സംഘാത പരാർത്ഥത്വാത് ത്രിഗുണാദി വിപര്യ അധിഷ്ഠാനാത് പുരുഷോസ്തി ഭോക്തൃഭാവാത് കൈവല്യാർത്ഥം പ്രവർത്തേ.